ഹലോ, അപ്പോൾ നമുക്ക് 2023 ബാക്കി Current affairs നോക്കാം. PSC ബുള്ളറ്റിലെ Current affairs നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം മറ്റ് പ്രസിദ്ധീകരണങ്ങളിലെ Current അഫയേഴ്സും നമുക്ക് നോക്കാം. 2023 ആവുമ്പോൾ നമുക്ക് ജനുവരി, ഫെബ്രുവരി അങ്ങനെ എല്ലാ മാസങ്ങളിലെയും നോക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പം ഈ ഇയർ എൻഡ് കമ്പൈലേഷൻസ് ആദ്യം തീർത്തതിന് ശേഷം നമുക്ക് ഓരോ മാസങ്ങൾ, ഓരോ മന്ത് വൈസ് ആയിട്ടുള്ള Current അഫയേഴ്സും നമുക്ക് നോക്കാം കേട്ടോ. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ 2024 ഉച്ചകോടിക്ക് വേദിയാവുന്നത് അസ്താന, കസാക്കിസ്ഥാനാണ്. ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് UAE-യിലാണ്. തെക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഹിലരി എന്ന പേരിലാണ് കേട്ടോ. തെക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഹിലരിയാണ്. നമ്മുടെ ഹിലരി ക്ലിൻ്റൺ അമേരിക്കക്കാരിയാണല്ലോ, അങ്ങനെ വെച്ച് ഓർത്തു വെച്ചാൽ മതി. 2023 ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ രാജ്യങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഖാനുൻ. ഖാനുൻ എന്നാണ് ചൈന, ജപ്പാൻ രാജ്യങ്ങളിൽ വീശിയിട്ടുള്ള ചുഴലിക്കാറ്റിൻ്റെ പേര്. ഖ, നഖത്തിൻ്റെ ഖ. ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം പെറു ആണ് കേട്ടോ. അത് മറ്റേ പഴയ ഒരു തിമിംഗലത്തിൻ്റെതാണെന്നാണ് കരുതുന്നത്. ഇതിൻ്റെ പേര് പെറൂസിറ്റസ് കൊളോസസ് എന്നാണ്. പെറൂസിറ്റസ് കൊളോസസ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഐക്കൺ ഓഫ് the സീസ് ആണ് കേട്ടോ. Icon of the Seas. African രാജ്യങ്ങളുടെ ആദ്യത്തെ കാലാവസ്ഥ ഉച്ചകോടി നടന്നത് കെനിയയിലാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യത്തെ കാലാവസ്ഥ ഉച്ചകോടി നടന്നത് കെനിയയിലാണ്. 2023 ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി മൈക്രോസോഫ്റ്റ് ആണ്. ആപ്പിളിനാണ് രണ്ടാം സ്ഥാനം. ഏത് രാജ്യത്ത് നടന്നിട്ടുള്ള പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നഫേൽ? ഫ്രാൻസിലാണ് കേട്ടോ. ജസ്റ്റിസ് ഫോർ നഫേൽ എന്ന പേരിൽ നടന്നിട്ടുള്ള ജനകീയ പ്രതിഷേധം എവിടെയായിരുന്നു? ഫ്രാൻസിലായിരുന്നു. കനേഡിയൻ സ്ഥാപനമായിട്ടുള്ള ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം സിംഗപ്പൂരാണ് കേട്ടോ. ഏറ്റവും സ്വതന്ത്രമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയത് സിംഗപ്പൂരാണ്. ഇലോൺ മസ്കിന്റെ XAI എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക്. ഓക്കെ, ഇലോൺ മസ്കിന്റെ XAI എന്ന കമ്പനി തുടങ്ങിയിട്ടുള്ള ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക്. ഓക്കെ, ഗ്രോക്ക്.
ഈ വർഷത്തെ വാക്കായിട്ട് US നിഘണ്ടുവായിട്ടുള്ള മരിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്ത പദം ഒതന്റിക് എന്നാണ് കേട്ടോ. ഒതന്റിക്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂയിസ് കപ്പലാണ് MV Ganga Vilas. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂയിസ് കപ്പലാണ് MV Ganga Vilas. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേരെന്താണ്? അമൃത് ഉദ്യാൻ എന്നാണ് കേട്ടോ. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേര് അമൃത് ഉദ്യാൻ എന്നാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജൻ ആരാണെന്നറിയാമോ? നവ്ജ്യോതി സാവ്നി എന്നാണ്. നവ്ജ്യോതി സാവ്നി എന്നാണ്. കൈകൊണ്ട് തിരിക്കാവുന്ന അലക്കുയന്ത്രം കണ്ടുപിടിച്ചതിനാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചത്. ഔറംഗാബാദിന്റെ പുതിയ പേരാണ് ഛത്രപതി സംഭാജി നഗർ. ഔറംഗാബാദിന്റെ പുതിയ പേര് ഛത്രപതി സംഭാജി നഗർ. ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ്. ഇവരിങ്ങനെ പേര് മാറ്റി പേര് മാറ്റി നമുക്ക് ഒരുപാട് പണി തരുന്നുണ്ട് അല്ലേ. ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ് എന്നാണ് കേട്ടോ. ധാരാശിവ്. 17ാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ വേദി എവിടെയാണ്? ഇൻഡോറിലാണ്. പ്രവാസി ഭാരതീയ ദിവസിന്റെ വേദി 17ാമത്തത് ഇൻഡോറിലാണ്. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏത്? കൂവം നദിയാണ് ഇന്ത്യയിലെ ഏറ്റവും മലിനമായിട്ടുള്ള നദി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം ഏതാണ്? Birsa Munda hockey stadium, Rourkela, Odisha. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ hockey stadium Birsa Munda hockey stadium, Rourkela, Odisha. Turkey, Syria രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായിട്ടുള്ള സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ വനിതാ ഓഫീസറാണ് ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ വനിതാ ഓഫീസറുടെ പേരെന്താണ്? ക്യാപ്റ്റൻ ശിവ ചൗഹാൻ എന്നാണ്. റിപ്പബ്ലിക് ദിന പരേഡുകളുടെ ഭാഗമായി അവതരിപ്പിച്ച പ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്.
റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി അവതരിപ്പിച്ച പ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ചരിത്രത്തിൽ ആദ്യമായി കരസേനാ ദിന പരേഡ് ഡൽഹിക്ക് പുറത്ത് എവിടെ വെച്ചാണ് നടന്നത്? ബംഗളൂരിൽ വെച്ചിട്ടാണ് കേട്ടോ. കരസേനാ ദിന പരേഡ് എവിടെ വെച്ചാണ് നടന്നത്? ബംഗളൂരിൽ വെച്ചാണ്. ഡൽഹിക്ക് പുറത്ത് ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഇത് 75-ാമത്തെ കരസേനാ ദിനമായിരുന്നു. അടുത്തിടെ ഒത്തുതീർപ്പാക്കിയ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന കേസാണ് Berhampur bank limited liquidation case. Berhampur bank limited liquidation case അടുത്തിടെ ഒത്തുതീർപ്പാക്കിയ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന കേസാണ്. ഇന്ത്യയുടെ 74-ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവൻ ആര്? ആബേൽ ഫത്ത അൽ സിസിയാണ്, ഈജിപ്ഷ്യൻ പ്രസിഡന്റാണ്. ഇന്ത്യയുടെ 74-ാമത് റിപ്പബ്ലിക്കൻ ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവനാണ് Abdel Fattah al Sisi, Egyptian പ്രസിഡന്റാണ്. Smoke and Ashes, a writer's journey through opium hidden histories ആരുടെ കൃതിയാണിത്? അമിതാഭ് ഘോഷിന്റെ കൃതിയാണ് Smoke and Ashes, a writer's journey through opium hidden histories. Okay. Indian വ്യോമസേനയുടെ ഗാലൻട്രി മെഡൽ നേടുന്ന ആദ്യത്തെ വനിതാ വ്യോമസേനാ ഉദ്യോഗസ്ഥയാണ് വിംഗ് കമാൻഡർ ദീപിക മിശ്ര. നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളാണ് സൽഹൗതു വോനുവോ ക്രൂസെ, സൽഹൗതു വോനുവോ ക്രൂസെ, ഹെഗാനി ജഗാലു. ഓക്കെ, ഓർത്തിരിക്കാനായിട്ട് വളരെ എളുപ്പമുള്ളൊരു രണ്ട് പേരുകളാണ്. നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളാണ് സൽഹതുവോനുവോ ക്രൂസെ, ഹെഗാനി ജഗാലു. ഇനി നാഗാലാൻഡിലെ മന്ത്രിപദത്തിലെത്തുന്ന ആദ്യ വനിതയും ഈ സൽഹതുവോനുവോ ക്രൂസെ ആണ് കേട്ടോ. സൽഹതുവോനുവോ ക്രൂസെ. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലറാണ് ഓലാഫ് ഷോൾസ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലറാണ് ഓലാഫ് ഷോൾസ്. 2023 അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായത് അഹമ്മദാബാദാണ് കേട്ടോ. 2023 അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായത് അഹമ്മദാബാദാണ്. ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ എവിടെയാണ് അനാച്ഛാദനം ചെയ്തത്? ഹൈദരാബാദിലാണ് കേട്ടോ. ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ BR അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഹൈദരാബാദാണ്. ശില്പിയുടെ പേര് റാം വി സുതർ എന്നാണ് കേട്ടോ. റാം വി സുതർ.
Braving a viral storm, India's COVID-19 vaccine story എന്ന പുസ്തകം എഴുതിയത് ആരൊക്കെ? ആശിഷ് ചന്ദോർക്കറും സൂരജ് സുധീറുമാണ്. Braving a viral storm, India's COVID-19 vaccine story എന്ന പുസ്തകം എഴുതിയത് ആശിഷ് ചന്ദോർക്കറും സൂരജ് സുധീറുമാണ്. താർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചതാര്? അമർത്യാസനാണ് കേട്ടോ. താർക്കികരായ ഇന്ത്യക്കാർ, അമർത്യാസന്റെ പുസ്തകം. വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ 2023 ലിസ്റ്റ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടൻ എന്ന് പറയുന്നത് ഷാരൂഖ് ഖാനാണ്. വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ 2023 ലിസ്റ്റ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടൻ ഷാരൂഖ് ഖാനാണ്, നമ്മുടെ SRK ആണ്. വാണി ജയറാമിന്റെ ശരിയായ പേരെന്ന് പറയുന്നത് കലൈവാണി എന്നാണ് കേട്ടോ. ഗായിക വാണി ജയറാമിന്റെ ശരിയായ പേരെന്താണ്? കലൈവാണി എന്നാണ്. 100-ലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ആദ്യ ഇന്ത്യൻ സിനിമയാണ് പഠാൻ. ഓക്കെ, സംവിധാനം സിദ്ധാർത്ഥ് ആനന്ദാണ്. 100-ലേറെ രാജ്യങ്ങളിൽ സിനിമ റിലീസ് ചെയ്ത ആദ്യ ഇന്ത്യൻ സിനിമയാണ് പഠാൻ. സംവിധാനം സിദ്ധാർത്ഥ് ആനന്ദ്. രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യ വിമാനത്താവളമാണ് ചെന്നൈ. രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യ വിമാനത്താവളം ഏതാണ്? ചെന്നൈയാണ്. ഇന്ത്യയിൽ ആദ്യമായി വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെ മെട്രോ റെയിൽ സർവീസ് പരീക്ഷണ ഓട്ടം നടത്തിയത് എവിടെയാണ്? കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായി വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെ മെട്രോ റെയിൽ സർവീസ് പരീക്ഷണ ഓട്ടം നടത്തിയത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്, ഹൂഗ്ലി നദിയിൽ. ഇനി 2023 തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിമാരുടെ പേര് പറയാം. മാണിക് സാഹ, പുള്ളി ത്രിപുരയിലാണ്. ത്രിപുരയിൽ മാണിക് സാഹ. മേഘാലയയിലെ കോൺറാഡ് സാഗ്മ. മേഘാലയയിൽ ആരാണ്? കോൺറാഡ് സാഗ്മ. നാഗാലാൻഡിലെ ഗെയ്ഫ്യു റിയോ. നാഗാലാൻഡിൽ ആരാണ്? ഗെയ്ഫ്യു റിയോ. ഛത്തീസ്ഗഡിലെ വിഷ്ണുദേവ് സായി ആണ്. ഛത്തീസ്ഗഡിൽ ആരാണ്? വിഷ്ണുദേവ് സായി ആണ്. കർണാടക പിന്നെ അറിയാലോ, സിദ്ധരാമയ്യയാണ്. കർണാടകയിൽ സിദ്ധരാമയ്യയാണ്. മധ്യപ്രദേശിൽ മോഹൻ യാദവാണ്. മധ്യപ്രദേശിൽ ആരാണ്? മോഹൻ യാദവാണ്. മിസോറാമിലോ ലാൽസു ഹോമയാണ്. രാജസ്ഥാനിൽ ഭജൻലാൽ ശർമ്മയാണ്. തെലുങ്കാനയിൽ രേവന്ത് റെഡ്ഡിയാണ് കേട്ടോ. തെലുങ്കാനയിൽ രേവന്ത് റെഡ്ഡിയാണ്. 2023 Current affairs അങ്ങനെ പെട്ടെന്നൊന്നും തീരുന്നില്ല, ഇനിയും കുറേ ഉണ്ട്. ഇനി നമ്മളിങ്ങനെ മന്ത് വൈസായിട്ട് നോക്കി തീർക്കാനുണ്ട്. അപ്പം അടുത്തൊരു എപ്പിസോഡിൽ ഇതുപോലെ കറണ്ട് അഫയേഴ്സോ ഹിസ്റ്ററിയോ ഏതെങ്കിലുമൊക്കെ ആയിട്ട് തുടരും. അപ്പം കേട്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി thanks. നന്ദി.